ഇപ്പോൾ ഇവിടെ സമയം വൈകുന്നേരം ഏഴ് ഏഴര ആയിട്ടുണ്ട്. ലൈറ്റിൻ്റെ വെട്ടത്തിൽ എന്ത് മനോഹരമാണ് ഈ ജെറുസലേം കാണുവാനെന്നുള്ളത് നോക്കിക്കേ. ചുമ്മാതല്ല ജെറുസലേം സുന്ദരി എന്ന് പറയുന്നത്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ് ഈ ലൈറ്റ് വെട്ടത്ത്. എന്താ ജെറുസലേമിലെ ഓരോ സ്ട്രീറ്റുകളും ഇതുപോലെ ലൈറ്റ് കൊണ്ടൊക്കെ അലങ്കരി അലങ്കരിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എന്തൊരു ഭംഗിയായിട്ടാണ് ഇവർ അലങ്കരി അലങ്കരിച്ചിരിക്കുന്നത് നോക്കിക്കേ. ഇപ്പം ചെറിയൊരു മഴയുണ്ട്. പക്ഷേ കണ്ടോ, ഇതിങ്ങനെ ലൈറ്റുകളാൽ അലങ്കരിച്ച് വളരെ മനോഹരമാണ് ഈ ജെറുസലേമിലെ ഓരോ തെരുവുകളും. ഇത് കണ്ടോ, പക്ഷിയുടെ ആകൃതിയിലൊക്കെയാണ് ഇവിടെ ലൈറ്റുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ സ്ട്രീറ്റിലും ഇവർ പല രീതിയിൽ ലൈറ്റുകളെല്ലാം ഇട്ട് വളരെ മനോഹരമായിട്ടാണ് നമുക്കിവിടുത്തെ രാത്രിയിലെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എന്താ ഇവിടുത്തെ ഒരു ലൈറ്റ് ട്രെയിൻ പോകുന്നതാണ് വേണ്ട. അതുപോലെ തന്നെ ഇവിടുന്ന് ട്രെയിൻ പോകുന്നു. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമുക്ക് ട്രെയിൻ വരുന്നത് കാണാം. ഇത് കണ്ടോ, ഇവിടുത്തെ ലൈറ്റ് ട്രെയിനാണിത്.